ഹായ് എവ്രിവൺ, ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഏരിയ അധികം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം നാട്ടിൽ നിന്ന് വരുന്ന ഒരു വിഷമത്തിൽ അധികം ഒന്നും എടുക്കാറില്ല. ഇതെല്ലാവരും നമ്മളെല്ലാവരും പാക്ക് ചെയ്തിരിക്കുകയാണ്. വൈകിട്ടാണ്, കുറേ ദിവസമായിട്ടോ ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോഴാണ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ദാ മാധവ് ബാബയുടെ അടുത്ത് പോയിരുന്ന കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനും. ഞാനും ആദവും മമ്മിയും മാത്രമേ വരുന്നുള്ളൂ. ആദ്യം ഹസ്ബൻഡ് നേരത്തെ തിരിച്ചു പോന്നിരുന്നു. ദാ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുവിടുന്നത്. അപ്പോൾ അച്ഛൻ വരുന്നില്ല. അപ്പോൾ അച്ഛൻ ബൈയൊക്കെ പറയാണ്, ഫോൺ ചെയ്യണം, ഫോൺ ചെയ്താൽ എടുക്കണം എന്നൊക്കെ ആദവിനോട് പറയുവാണ്. അങ്ങനെ ലക്ഷ്മിക്കും ആമിക്കും എല്ലാം ബൈയൊക്കെ കൊടുത്ത് ഞങ്ങളിതായി ഇറങ്ങി കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പം ഒരു വല്ലാത്ത ഒരു വിഷമമാണ്. കുറച്ച് നാളെടുക്കും എനിക്കിവിടെ ബാംഗ്ലൂരിൽ വന്നിട്ട് പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ആ സമയമാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന വീഡിയോ കാണുമ്പോൾ അത് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഓർക്കുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം എടുത്ത് ഞാനിതൊന്ന് എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ. ഇതാ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ഇതാണ് വീട്. ഇതാ തിരിച്ച് വരുമ്പോൾ ലക്ഷ്മി ആമി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെയും ബൈ ഒക്കെ പറഞ്ഞ് ഇതാ അവരവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളുടെ വീട്. അപ്പോൾ വീടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പോൾ നാട്ടിൽ നിന്നുള്ള ഇങ്ങോട്ട് വരുമ്പം ഈ കാഴ്ചകളൊക്കെ ഇനി എന്ന് കാണാൻ പറ്റും എന്നൊരു വിഷമത്തിലാണ് എപ്പോഴും വരുന്നത്. എനിക്ക് നാട്ടിലെപ്പോഴും മിസ് ചെയ്യുന്നൊരു കാര്യമാണ് ഒന്ന് ഫസ്റ്റ് നമ്മുടെ വീട്. അതുകൂടാതെ എനിക്ക് നാട്ടിലെ അമ്പലങ്ങൾ ഒത്തിരി മിസ് ചെയ്യും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ രാമപുരത്തെ അമ്പലം. എനിക്ക് അമ്പലമൊക്കെ ഭയങ്കര മിസ് ചെയ്യും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ആ നാട്ടിലെ ആ ഒരു അമ്പലത്തിൻ്റെ ഫീലൊന്നും കിട്ടില്ലല്ലോ. അങ്ങനെ അവിടെ എല്ലാവരോടും പറഞ്ഞ് ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷൻ എത്തി. റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ച് വരുന്ന സമയത്ത് ആർക്കും ഒരു സന്തോഷം കാണില്ല. എല്ലാവരുടെ മുഖത്തും ഇങ്ങനെ ഒരു വിഷമമായിരിക്കുമേ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുമായിരുന്നു. കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് അവിടെ ഇവിടെയൊക്കെ എടുത്ത് വെച്ച് എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ഇട്ടതാണ്. ഇതാ ട്രെയിനിൽ കയറാൻ നിൽക്കുക. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും ശരിക്കും എനിക്ക് എടുക്കാനേ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ സാധനം എടുത്ത് വെക്കണം, ആദവിനെ നോക്കണം. അങ്ങനെ ഞാൻ പിന്നെ ട്രെയിനിനകത്താകുമ്പോൾ നമുക്കധികം പ്രൈവസി ഇല്ലല്ലോ വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്താൽ. അങ്ങനെ ട്രെയിനിൽ കയറി നമ്മളെല്ലാം സെറ്റായി. ഇതാ ചോറ് കൊണ്ടുപോകണേ, പൊതിച്ചോറാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് എപ്പോഴും വരുമ്പോൾ പൊതിച്ചോറ് കൊണ്ടുവരും. അങ്ങനെ ആദവ് ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനത് പകുതി മുക്കാലും കഴിച്ചു. അങ്ങനെ അവനങ്ങനെ ചോറ് കഴിക്കുന്നില്ല, പൊതിച്ചോറ് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കിടന്നൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് രാവിലെയായി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് 6-6:30 ആയിട്ടുണ്ട്. ആ സമയത്താണ് ഇവിടുത്തെ കാഴ്ചകൾ. നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ കാഴ്ചകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ ഇവിടെ എത്താറാകുമ്പോൾ നമുക്കറിയാം, ഈ മലകളൊക്കെ കാണാൻ തുടങ്ങുമ്പോൾ അറിയാം നമ്മൾ ബാംഗ്ലൂരിലേക്ക് എത്താറായി. ഇത് കുപ്പം ആ ഭാഗമാണ്, മാലൂർ കുപ്പം ആ ഭാഗമാണ്. അപ്പോൾ നല്ല രസമാണ്. ഇവിടെ രാവിലെ എത്തുമ്പോൾ തന്നെ ഒരു ചെറിയൊരു തണുപ്പും ഒരു ചെറിയ മൂടൽമഞ്ഞും ഒക്കെയാണ്. അപ്പോൾ ഈ ഭാഗം കാണാൻ ഭയങ്കര രസമാണ്. ഞാൻ എപ്പോഴും എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിയിരിക്കും രാവിലെ എഴുന്നേറ്റ്. അപ്പോഴത്തേക്ക് ഇതാ ഹസ്ബൻഡ് വന്നിരുന്നു. ഇറങ്ങുന്ന സമയത്തൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം കുറേ ലഗേജും കാര്യങ്ങളും ഇറക്കുന്ന തിരക്കും ഒക്കെ ആയിരുന്നു. ഹസ്ബൻഡ് വന്നിരുന്നു. ഇതാ ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തി. ഇനി ഇങ്ങനെ കുറേ നാൾ ലീവൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക, ഇനി എന്ന് തിരിച്ചു പോകാൻ പറ്റും, എന്ന് നാട്ടിൽ പോകാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിഷമങ്ങൾ. ഭയങ്കര റഷായിരുന്നു കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കും ഇവിടെ പാർക്കിങ്ങിന് പോലും സ്ഥലമില്ല. കാരണം ഇവിടെ കുറച്ച് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് പാർക്കിങ്ങിന് സ്ഥലമില്ല. അപ്പോൾ കുറേ സമയം എടുത്തു കേട്ടോ ഇതിനകത്തുനിന്നൊന്ന് ഇറങ്ങാൻ തന്നെ.
അങ്ങനെ ഇതാ ഞങ്ങൾ KR പുരം റെയിൽവേ സ്റ്റേഷനിലാണ് ഞങ്ങൾ എപ്പോഴും ഇറങ്ങുന്നത്. ഇവിടുന്ന് പിന്നെ കുറച്ച് ദൂരമുണ്ട് നമുക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. രാവിലെ തന്നെ നല്ല ട്രാഫിക്കും കാര്യങ്ങളും എല്ലാം തുടങ്ങിയിട്ടുണ്ട് ബാംഗ്ലൂരിൽ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആ ബാംഗ്ലൂരിലേക്ക് വരുമ്പം ഇവിടെ തണുപ്പ്, വെതർ ഓക്കെ, എല്ലാം കറക്റ്റാണ്. പക്ഷേ ഇവിടുത്തെ പൊല്യൂഷൻ കാണുമ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് കുറച്ച് ദിവസം എടുക്കും ആക്ച്വലി ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റായി വരാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്ഥിരം റോഡുകളും കാഴ്ചകളും ഇതൊക്കെ തന്നെ, ബിൽഡിങ്ങുകൾ മാത്രം കാണാൻ പറ്റുന്ന ഒരു ബാംഗ്ലൂർ ടൗണിലേക്ക്, ബാംഗ്ലൂർ സിറ്റിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ബിൽഡിങ്ങുകൾ മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. ഇനി അങ്ങോട്ട് നാട്ടിലെ മനോഹരമായ കാഴ്ചകളൊക്കെ ഇവിടെ കഴിഞ്ഞു. ദാ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി, അത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.